മൂന്ന് സിനിമകൾ, മൂന്ന് വ്യത്യസ്ത കഥാപാത്രങ്ങൾ, മൂന്ന് യോണറുകൾ, അതീവ വ്യത്യസ്തരായ സംവിധായകർ, ബജറ്റും പലതരം. പക്ഷേ ഒന്ന് മാത്രം മാറ്റമില്ലാതെ തുടർന്നു, മലയാളത്തിന്റെ Mohanlal. എമ്പുരാൻ തുടരും, ഇപ്പോഴിതാ ഹൃദയപൂർവ്വവും. ബോക്സ് ഓഫീസ് വിജയങ്ങൾ മാത്രമല്ല, Mohanlal എന്ന അഭിനേതാവ് അവസാനിച്ചു എന്ന് പറഞ്ഞവർക്കുള്ള മറുപടി കൂടിയാണ് ഈ വിജയങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ malayalam cinema പുതിയ ഉയരങ്ങൾ കീഴടക്കിയപ്പോൾ പലരും ചോദിച്ചിരുന്നു, എവിടെ Mohanlal എന്ന്. അന്ന് അയാളുടെ ആരാധകർ പറഞ്ഞു, കാത്തിരുന്നോളൂ, മറുപടി തിയേറ്ററുകളിൽ വരുമെന്ന്. പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ എബ്രാം ഖുറേഷി എന്ന അതിമാനുഷികനായ നായകനായി എമ്പുരാനിലൂടെ Mohanlal എത്തി. അയാളുടെ ബോക്സ് ഓഫീസ് പവറിനെ കുറിച്ച് സംശയം പ്രകടിപ്പിച്ചവരുടെ വായടപ്പിക്കുന്ന മറുപടിയായിരുന്നു Mohanlal അന്ന് നൽകിയത്. മുന്നൂറ്റി ഇരുപത് കോടിയോളം ആഗോള ബിസിനസ് നേടി എമ്പുരാൻ മലയാളത്തിന്റെ തമ്പുരാനായി. ഇതുവരെ malayalam cinema കേട്ട് കേൾവി പോലും ഇല്ലാത്ത റെക്കോർഡിലേക്ക് എത്തിച്ചു. കേരളവും ഇന്ത്യയും എല്ലാം കടന്ന് അങ്ങ് ഓവർസീസ് മാർക്കറ്റിൽ വരെ ആരാണ് Mohanlal എന്ന് ഒരിക്കൽ കൂടി അറിഞ്ഞു. കൂലി എത്തും വരെ സൗത്ത് ഇന്ത്യൻ സിനിമയിലെ ഈ വർഷത്തെ കളക്ഷനിൽ മുന്നിൽ തന്നെയായിരുന്നു മലയാളത്തിന്റെ Mohanlal. തൊട്ടു പിന്നാലെ എമ്പുരാന്റെ ചൂടാറും മുൻപ് തുടരുമെത്തി. ഷൺമുഖം എന്ന സാധാരണക്കാരനായി പ്രതികാരത്തിന്റെയും നിലനിൽപ്പിന്റെയും കഥ കൂടിയായി തുടരും മാറിയപ്പോൾ Mohanlal എന്ന താരത്തിനെയും നടനെയും തരുൺമൂർത്തി ഒരുപോലെ നമുക്ക് നൽകി. തുടർച്ചയായി നൂറ് കോടിയും ഇരുന്നൂറ് കോടിയും കടന്ന് Mohanlal ബോക്സ് ഓഫീസിലെ അജയനായ രാജാവാണെന്ന് തെളിയിച്ചു. ഇതിനിടെ ചോട്ടാ മുംബൈ റീ റിലീസും ലാൽ ആരാധകർ കൊണ്ടാടി. റീ റിലീസിലെ സകല റെക്കോർഡുകളും തകർത്ത് വീണ്ടും കൊട്ടകകളിൽ Mohanlal ആരവങ്ങൾ സൃഷ്ടിച്ചു. തലയും പിള്ളേരും അവരുടെ കുസൃതികൾക്കൊത്ത് കേരളമാകെ വീണ്ടും അർമാദിച്ചു. Mohanlal എന്ന താരത്തിന്റെ വലിപ്പം എത്രയെന്ന് മലയാളികൾ വീണ്ടും അറിഞ്ഞു. അപ്പോഴും മലയാളികൾ കൊതിയോടെ കാത്തിരുന്നത് ഒരു റിലീസിന് വേണ്ടിയായിരുന്നു. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം Mohanlal ഉം സത്യൻ അന്തിക്കാടും ഒന്നിക്കുന്നു എന്ന പ്രഖ്യാപനം വന്നപ്പോൾ മുതൽ അവർ ഹൃദയപൂർവ്വത്തിനായി കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോഴിതാ ആദ്യ പ്രദർശനം കഴിയുമ്പോൾ മികച്ച അഭിപ്രായങ്ങളാണ് ഹൃദയപൂർവ്വത്തിനെ തേടിയെത്തുന്നത്. ടി പി ബാലഗോപാലനും മുരളിയും വിനീതൻ പിള്ളയും ബാലചന്ദ്രനും സേതുമെല്ലാം മലയാളി മനസ്സുകളെ തൊട്ടറിഞ്ഞതുപോലെ ഇനി ഹൃദയപൂർവ്വത്തിലെ സന്ദീപ് കൃഷ്ണനെയും കേരളക്കര നെഞ്ചിലേറ്റും. Mohanlal ഇലെ സാധാരണക്കാരനെ അതീവ സ്വാഭാവികതയോടെ അവതരിപ്പിച്ചിട്ടുള്ള സംവിധായകനാണ് സത്യൻ അന്തിക്കാട്. താരപ്രൗഢികളെ അഴിച്ചുവെച്ച് Mohanlal എപ്പോഴൊക്കെ ആ തൂലികയിൽ പിറന്ന കഥയുടെ ഭാഗമായിട്ടുണ്ടോ അപ്പോഴെല്ലാം വിജയം ലാലേട്ടനൊപ്പം തന്നെയായിരുന്നു. ഇത്തവണയും ആ പതിവ് തെറ്റുന്നില്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ Mohanlal യുഗം അവസാനിച്ചെന്ന് ആരാധകർ പോലും ഒരു സമയത്ത് വിശ്വസിച്ചിരുന്നു. ബോക്സ് ഓഫീസിലെ പരാജയങ്ങൾ മാത്രമല്ല, മികച്ച കഥാപാത്രങ്ങളോ പ്രകടനങ്ങളോ ഇല്ലാത്തതും പ്രേക്ഷകരെ നിരാശരാക്കിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തന്റെ വർഷമാക്കി മാറ്റിയിരിക്കുകയാണ് Mohanlal. മൂന്ന് പുത്തൻ സിനിമകളും ഒരു റീ റിലീസും ഉൾപ്പെടെ നാല് വൻ വിജയങ്ങളാണ് ഇപ്പോൾ Mohanlal സ്വന്തം പേരിലാക്കിയിരിക്കുന്നത്. പരിഹസിച്ചവർക്കും സംശയം പ്രകടിപ്പിച്ചവർക്കും മുന്നിൽ Mohanlal നെഞ്ചും വിരിച്ചു നിൽക്കുകയാണ്. ഹാട്രിക് വിജയങ്ങൾ കൊണ്ട് മറുപടി പറഞ്ഞ് തന്റെ സ്ഥാനം മലയാള സിനിമയിൽ എവിടെയാണെന്ന് വീണ്ടും Mohanlal ഊന്നി പറഞ്ഞിരിക്കുകയാണ്. അതിനിയും തുടരട്ടെ.